നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം അമേരിക്കയെ ഉടച്ചു വാർക്കുന്ന തരത്തിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. അതുവരെ നിലനിന്നു പോന്നിരുന്ന സമവാക്യങ്ങൾ മൊത്തം മാറ്റി എഴുതാനുള്ള തിരക്കിലാണ് ട്രംപ് ഇപ്പോൾ. യൂറോപ്പിനോട് മുഖം തിരിച്ച് റഷ്യയെ കൂട്ടുപിടിക്കാനും ഇന്ത്യയുമായുള്ള ബന്ധം ഒരു സുരക്ഷിത അകലത്തിൽ നിലനിർത്താനും ചൈനയ്ക്കും കാനഡയ്ക്കും മേൽ ചുങ്കം ചുമത്തി സമ്മർദ്ദ വലയം തീർക്കാനും തുടങ്ങി ആഗോളതലത്തിൽ വ്യാപാര സംഘർഷങ്ങൾക്ക് തുടക്കമിട്ടും അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ കാര്യമായ മാറ്റം വരുത്തിയും ട്രംപ് പുതിയ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഈ നടപടികൾ ഉണ്ടായിരുന്നിട്ടും ആഗോള അസംസ്കൃത എണ്ണ വില ട്രംപ് പ്രതീക്ഷിച്ചതുപോലെ ഉയർന്നിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. പകരം ആഗോള സാമ്പത്തിക വളർച്ചയുടെ അഭാവം കാരണം അവ കുറയുകയാണ് ചെയ്യുന്നത്. എണ്ണ വിപണിയിൽ റഷ്യയുടെ പങ്ക് ഏറെ നിർണായകമാണ്. യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം റഷ്യയുടെ എണ്ണയ്ക്ക് യൂറോപ്യൻ നിരോധനം ഏർപ്പെടുത്തുന്നതിലേക്ക് നയിച്ചു. എന്നിരുന്നാലും india, china തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നിയന്ത്രണങ്ങളില്ലാതെ russia എണ്ണ കയറ്റുമതി ചെയ്യുന്നത് തുടരുന്നുണ്ട് താനും. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ എണ്ണവില ബാരലിന് നൂറ് ഡോളർ കവിയുമായിരുന്നു. എന്നിട്ടും ഇത് സംഭവിച്ചിട്ടില്ല. ഇത് വിപണി ലഭ്യത വർദ്ധിപ്പിക്കുന്നതിലേക്കാണ് നയിച്ചത്. റഷ്യൻ എണ്ണ കൊണ്ടുപോകുന്ന കപ്പലുകൾക്ക് america ഉപരോധം ശക്തമാക്കിയിട്ടുണ്ടെങ്കിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ട്രംപിന്റെ അടുത്ത ബന്ധം കാരണം അതിന്റെ ഫലപ്രാപ്തിയും അനിശ്ചിതത്വത്തിലാണ് തുടരുന്നത്. മാത്രമല്ല, റഷ്യയുടെ നോർഡ് സ്ട്രീം ടു പ്രകൃതിവാതക പൈപ്പ് ലൈൻ സജീവമാക്കാനുള്ള പദ്ധതിയെ അമേരിക്കയുടെ നിക്ഷേപകർ പിന്തുണയ്ക്കുന്നുവെന്നാണ് ഉന്നത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യയ്ക്കും ജർമ്മനിക്കും ഇടയിലെ ഈ ഗ്യാസ് പൈപ്പ് ലൈന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ukraine സമാധാന ചർച്ചകളിൽ ഒരു ലീവറേജായി വർത്തിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആദ്യ ഭരണകാലത്ത് ട്രംപ് നോർഡ് സ്ട്രീം ടുവിനെ വിമർശിക്കുകയും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒക്ടോബറിൽ ഒരു അഭിമുഖത്തിൽ തന്റെ പ്രവർത്തനങ്ങൾ പദ്ധതിയെ തകർക്കുമെന്നും ട്രംപ് വെടിപൊട്ടിച്ചിരുന്നു. എന്നാൽ തന്റെ രണ്ടാം ടേമിൽ തുടക്കം മുതൽ ട്രംപ് ഈ നിലപാടുകളിൽ നിന്ന് മലക്കം മറിയുകയും മറുകണ്ടം ചാടി america russia ബന്ധങ്ങളിൽ ശ്രദ്ധേയമായ ഒരു മാറ്റത്തിന് തുടക്കമിടുകയും ചെയ്തു. യുക്രൈനിലെ സമാധാന ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്നതിനായി അമേരിക്കയിലെ ബിസിനസ്സുകാർ വൈറ്റ് ഹൗസുമായി ബന്ധപ്പെടുന്നതാണ് വാർണിംഗിലെ പദ്ധതിയെന്ന് ഫിനാൻഷ്യൽ ടൈംസ് എഴുതിയിരുന്നു. ട്രംപിന്റെ സംഘർഷത്തിലെ ചിലർ നോർഡ് സ്ട്രീം ടുവിനെ സമാധാന ചർച്ചകളിൽ ഒരു സാധ്യതയുള്ള സ്വാധീനമായി കാണുന്നതായും റിപ്പോർട്ടുണ്ട്. ഒപെക് പ്ലസ് രാജ്യങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി എണ്ണ ഉൽപാദനം നിജപ്പെടുത്തിയിരിക്കുകയാണ്. ഡിമാൻഡ് ഉയരാത്തതാണ് കാരണവും. അംഗരാജ്യങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശവും ഇക്കാര്യത്തിലുണ്ട്. കൂടുതൽ എണ്ണ വിപണിയിലെത്തിയാൽ വില ഇനിയും താഴുമെന്നതാണ് കാരണം. ഒപെക് നിയന്ത്രണത്തിലും എണ്ണവില ഉയരാത്തതിന് ഒരു കാരണമായി പറഞ്ഞിരിക്കുന്നത് റഷ്യയുടെ ഇടപെടലായിരുന്നു.
Iraq തുർക്കി പൈപ്പ് ലൈൻ വഴി കുർദിസ്ഥാനിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഉടൻ വിപണിയിലെത്തുമെന്നാണ് iraq സർക്കാരും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നീക്കം പ്രതിദിനം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ബാരൽ എണ്ണ വിപണിയിലേക്ക് കൊണ്ടുവരും. ഇത് ആഗോള വില കുറയ്ക്കാനുള്ള സാധ്യതയുമുണ്ട്. ദൈനംദിന വിതരണ പരിധി കവിഞ്ഞാൽ ക്രൂഡ് oil വില ബാരലിന് അറുപത് ഡോളറായി കുറയുന്നതിനാൽ ഒപെക് പ്ലസ് ഇറാഖിന്റെ നടപടികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എണ്ണ ആവശ്യത്തിന്റെ എൺപത് ശതമാനം ഇറക്കുമതി ചെയ്യുന്ന india പോലുള്ള രാജ്യങ്ങൾക്ക് അത്തരമൊരു കുറവ് ഗുണം ചെയ്യും. നിലവിൽ ക്രൂഡ് oil ബാരലിന് ഏകദേശം എഴുപത്തിരണ്ട് ഡോളർ എന്ന നിരക്കിലാണ് വ്യാപാരം നടക്കുന്നത്. iraq അതിന്റെ വിതരണ പരിധി കവിഞ്ഞാൽ കുർദിഷ് എണ്ണയുടെ വരവ് വിലയെ കൂടുതൽ താഴേക്ക് കൊണ്ടുപോയേക്കാം. ഊർജ ഇറക്കുമതിക്കുള്ള ചെലവ് കുറയ്ക്കുന്നതിലൂടെ india പോലുള്ള പ്രധാന ഇറക്കുമതിക്കാർക്കാണ് ഈ സാഹചര്യം ഗുണകരമാവുക. america, russia തുടങ്ങിയ ശക്തികളുടെ വിവിധ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും സാമ്പത്തിക തന്ത്രങ്ങളും ഉണ്ടായിരുന്നിട്ട് കൂടിയും ആഗോള ക്രൂഡ് oil വിലയെ ഉൽപാദന നിലവാരവും ഇലക്ട്രിക് വാഹനങ്ങൾ പോലുള്ള ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെയുള്ള ഒന്നിലധികം ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട് എന്നത് പറയാതിരിക്കാനാവില്ല.